Sorry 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 sorry. അങ്ങനെ എന്ത് പറഞ്ഞ് നമ്മളങ്ങനെ കുറേ പറഞ്ഞു പോയി. നബിയെ കുറ്റം പറയാൻ ഒന്നും ഞാനല്ല. അപ്പോൾ ഏട്ടനൊക്കെ പോയിണ്ടാവല്ലേ? ഓക്കെ, നമുക്ക് പിന്നെ പറയാം വിഷയങ്ങൾ. സബീർ ആക്കലിലെ പണ്ഡിതനാണ്. ആക്കലിലെ സൗണ്ട് ഇല്ല, ഓഫാക്കിയതാണ്. എന്ത് എങ്ങനെയുണ്ട് കണ്ടത്? ഉസ്താദുമാരെ ചെറിയ കുട്ടികളെ പീഡിപ്പിക്കുന്നില്ലേ? സ്വാമിമാർ പീഡിപ്പിക്കുന്നു, പള്ളിയിലെ വികാരി പീഡിപ്പിക്കുന്നു. നിങ്ങൾ പറയുന്നു ഈ മതം പഠിച്ചവർ തന്നെ അല്ലേ? യെസ്, കറക്റ്റാണ്, കറക്റ്റാണ്, കറക്റ്റാണ്. അതൊക്കെ ഉണ്ടാവും, അതൊക്കെ ഉണ്ടാവും. എന്നാൽ നീ കണ്ടത് നൂറ്റിൽ പത്ത് ഉസ്താദന്മാർ, പത്ത് സഭയന്മാർ, പത്ത് അച്ഛയന്മാർ. ബാക്കി തൊണ്ണൂറിന് നമ്മുടെ വിലങ്ങിയത് എങ്ങനെ? ഇങ്ങനെയാണ്. അത് അതങ്ങനെ ചിന്തിക്കണം. ബാക്കി തൊണ്ണൂറെണ്ണം വില വിലങ്ങിയത് മതത്തിൻ്റെ മുകളിലാണ് വിചാരിക്കുക. അതാ അതാ അതുള്ള മറുപടി. ഇതൊക്കെ മനുഷ്യൻ ചെയ്യും. ഈ ലഹരി എന്ന മദ്യം കുടിച്ചു കഴിഞ്ഞാൽ കൊല നടത്തും, വ്യഭിചരിക്കും, കളവ് നടത്തും, ഒക്കെ ചെയ്യും. എന്നാൽ ചില ആളുകൾക്ക് എന്താട്ടും അത് കുടിച്ചു പോകും. അപ്പം ഇതൊക്കെ ചെയ്യാൻ തോന്നും. അപ്പം ഒരുപാട് പേരെ അതിന് വിലക്കി. ഓക്കെ, തള്ളിയത് ഈ മതം തലക്ക് പിടിച്ചത് കൊണ്ടല്ല കൊണ്ട് എന്ത് തലക്ക് പിടിച്ചത്? മതത്തെക്കുറിച്ച് പഠിക്കൂ സന്തോഷ്. ഏത് മതം പറ്റി പഠിക്ക്, അത് തള്ളല്ല, ഉള്ളതാണ്. ഞാൻ തള്ളാണ്. എന്നെ ഒരാൾ ഉപയോഗിച്ചിട്ടുണ്ട്, ഉണ്ടാവും. അത് പക്ഷെ അത് ശരിയല്ല, അത് ശരിയല്ല. ഉണ്ടാവും, ഒരുപാട് പേർ ഉപയോഗിച്ചിട്ടുണ്ടാവും. അപ്പം ഒരുപാട് പേരെ അതിന് വിലക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഏ അതേ മതത്തിൻ്റെ പോറ്. അത് അത്യ- മതം അത്യാവശ്യമാണ്. അതല്ലെങ്കിൽ ലോകമാണ് മൃഗങ്ങളെ പോലെ ആയില്ലേ പിന്നെ. ആരാ പറഞ്ഞു തരുന്നേ? എന്നെ ഉപയോഗിച്ചത് അല്ലേ? ഓക്കെ, പിന്നെ മനുഷ്യന് ഞാൻ അപ്പോൾ ചായ എപ്പോഴാണ് കുടിച്ചത്. മനുഷ്യന് പല പ്രായങ്ങൾ ഉണ്ട്, ജീവിതത്തിൽ പല ഘട്ടങ്ങളുണ്ട്. കുട്ടിപ്രായം, ആ പ്രായത്തിൽ ഇവനെ പല പല വികൃതികളും ഇതൊക്കെ ചെയ്യാറുണ്ട്. പിന്നെ കൗമാരത്തിൽ കടന്നു കഴിഞ്ഞാൽ അവന് പല വികൃതികളൊക്കെ ഉണ്ടാവും. കുറേ പിടിച്ച് നിൽക്കും. പക്ഷേ മറ്റുള്ള ആളുകളോ അവരൊക്കെ അവനൊക്കെ വികൃതിയിലുമൊക്കെ പല സംഭവിക്കുന്ന സമയമാണ് ഈ ഈ കൗമാരപ്രായം എന്നൊക്കെ പറഞ്ഞാൽ. വീണ്ടും കഴിഞ്ഞാൽ അതൊക്കെ ഇങ്ങനെ ഇവൻ്റെ ഈ രക്തത്തിളപ്പിൽ ഇതൊക്കെ പറഞ്ഞ് തോന്നി പോകും, അത് ചെയ്യും. പക്ഷേ മുഹമ്മദ് നബി ഒരു വാചകം പറഞ്ഞു. എന്താണ് ആ വാചകം? നാൽപ്പത് കഴിഞ്ഞിട്ടും ഇവൻ തിരുത്തുന്നില്ലെങ്കിൽ, നാൽപ്പത് വയസ്സായിട്ടും, അപ്പം ഒരു വ്യക്തിയുടെ ഒരു പക്വത, ഒരു ലെവല് പൊതുവെ കണക്കാക്കുന്നത് ഒരു നാൽപ്പത് വയസ്സാണ്. ആ അവന് ഒരു പക്വത ഒരാളായിട്ട് മാറുന്നത്. അത് ഞാൻ പറഞ്ഞ് പഠിച്ചു, എന്തൊക്കെയോ ചെയ്ത് മേഡം ചെയ്തു, അതൊക്കെ തിരുത്തിക്കൊണ്ട് അവന് പശ്ചാത്തപിക്കുന്നില്ലെങ്കിൽ പിന്നെ അവന് ഇസ്ലാം മതപ്രകാരമുള്ള നരകം ഉറപ്പിച്ചോട്ടെ എന്നാണ്. അവന് നന്നവരാ. അപ്പോൾ നാൽപ്പത് വയസ്സിനിടയ്ക്ക് പല കുശലും ഒക്കെ ചെയ്യുന്നുണ്ടാവും, പലതൊക്കെ ചെയ്തു വരും, സംഭവിച്ചത് വരും. അത് കഴിഞ്ഞിട്ടും മനുഷ്യൻ ചെയ്യുന്നുണ്ടെങ്കിൽ പിന്നെ ഓനെ പറയില്ല, ഓൻ്റെ അണ്ടി മുറിക്കല്ലാതെ വേറെ.